ഹാജിയെ വിമാനത്തിൽ കയറ്റിയില്ല, വിമാനം പറന്നുയർന്നു, പിന്നീട് എഞ്ചിന് തകരാറ് വന്നു, തിരിച്ചിറക്കി, അതും 2 തവണ. പിന്നീട് ഈ പറഞ്ഞ ഹാജിയെ വിമാനത്തിൽ കയറ്റി കൊണ്ടുപോയി എന്ന വളരെ പ്രാധാന്യമുള്ള വളരെ അതിശയകരമായിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഹാജിമാരെ തടഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് സമാനമായിരിക്കുന്ന ഒരു സ്ഥിതി ഇതിന് മുൻപ് ആഫ്രിക്കയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്. രണ്ടാമത്തൊരു സംഭവം നടക്കുന്നത് ഇപ്പോൾ ഇവിടെയാണ്, അഥവാ ലിബിയൻ എയർപോർട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് 2025-ലെ ഹജ്ജിന് വേണ്ടിയിട്ട് അദ്ദേഹം 2 തവണയെങ്കിലും 2024-ലെ ഹജ്ജിനും അപേക്ഷ നൽകിയിട്ടുണ്ട്, 25-നും നൽകിയിട്ടുണ്ട്. 25-ലെ ഹജ്ജിന് അദ്ദേഹത്തിന് കിട്ടുന്നു. അങ്ങനെ അദ്ദേഹം ലിബിയൻ എയർപോർട്ടിലെത്തുന്നു. എയർപോർട്ടിൽ പേരുകൾ പരിശോധിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് അമീർ അൽ മഹദി മൻസൂർ ഗദ്ദാഫി, ഈ പേര് കാണുന്നു. ഈ പേരിൽ കുറച്ച് ടെക്നിക്കൽ വിഷയങ്ങൾ കാണുന്നു. അതിൻ്റെ അവസാനത്തെ ഭാഗങ്ങളിൽ അറബിയുമായി പൊരുത്തപ്പെട്ടു നോക്കുന്ന സമയത്ത് ഗദ്ദാഫി എന്ന് പറയുന്ന പേര് അതത്ര യോജിക്കുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം അവരിലുണ്ടാവുന്നു. അപ്പൊ ഈ പേര് കാരണം നിങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മടക്കുന്നത്. കാരണം ഗദ്ദാഫി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സർക്കാർ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. 10-37 വർഷം അവിടെ ഭരണം നടത്തി. പിന്നീട് അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് വിമതപക്ഷത്തിന്റെ ആക്രമത്താൽ അദ്ദേഹം പിടികൂടി, അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു, ഭരണം അട്ടിമറിഞ്ഞു, പുതിയ ഭരണ സംവിധാനങ്ങൾ വന്നു. ഗദ്ദാഫിയുടെ മൃതദേഹം പോലും വേണ്ട രീതിയിൽ അടക്കം ചെയ്യാൻ നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു അവിടുത്തെ പരാതി. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് UN സഭയിൽ നേരിട്ടുള്ള ഒരു അന്വേഷണം കാര്യങ്ങൾ നടത്തി. അതൊന്നും എവിടെ എത്തിയിട്ടില്ല, നമുക്കറിയാവുന്നതാണ്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. ഇപ്പോഴത്തെ സ്ഥിതി ഇങ്ങനെയാണ്. പേരിൽ അക്ഷരപ്പെശകുകൾ പോലെ അല്ലെ സാമ്യമില്ലാത്ത അക്ഷരങ്ങൾ അടിഭാഗത്തുണ്ട് എന്നതിനാൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ലെന്ന് ബന്ധപ്പെട്ട അധികാരികൾ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ അമീറിനെ അറിയിക്കുന്നു. അദ്ദേഹം പറഞ്ഞിങ്ങനെ, എമിഗ്രേഷൻ പൂർത്തിയായി, പക്ഷേ പേരിൽ വിഷയ പ്രശ്നം വന്നതോടുകൂടിയാണ് രണ്ടാമത് റീ ആയിട്ട് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിരാശപ്പെടേണ്ട, ഇത്തവണ നിങ്ങൾക്ക് ഹജ്ജ് വിധിച്ചിട്ടില്ലെന്ന് സമാധാനിക്കാം, അങ്ങനെയാണ് നിങ്ങൾക്ക് വിധി എന്ന് സമാധാനിക്കാമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അമീറിനെ അറിയിക്കുന്നു. അമീർ അതിന് മറുപടി പറയുന്നു, ഞാൻ നിയ്യത്ത് ചെയ്താണ് പുറപ്പെട്ടത്, നാഥൻ്റെ വിളിക്ക് ഉത്തരം കിട്ടാതെ പോകില്ല, ഞാൻ അതുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണ്, ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറത്തൊന്നും പോകുന്നില്ല. അദ്ദേഹം ലബ്ബൈക്ക് പറഞ്ഞു, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, നാഥൻ്റെ വിളിക്ക് ഉത്തരം നൽകി, ഞാനിതാ വന്നിരിക്കുന്നു എന്നുള്ളതാണ്, തീർച്ചയായിട്ടും വിളിക്ക് ഉത്തരം നൽകാൻ വേണ്ടി എനിക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നു എന്നുള്ളതാണ് സംഭവം. പിന്നീട് വിഷയം, വിമാനം പൊന്തുന്നു, വല്ലാതൊന്നും പറക്കുന്നതിന് മുമ്പ് അതിന് ടെക്നിക്കൽ ഇഷ്യൂ കാണിക്കുന്നു. അങ്ങനെ വിമാനം അടിയന്തരമായി ലാൻഡിങ് ചെയ്യാൻ വേണ്ടി എയർപോർട്ട് അധികാരികളോട് സമ്മതം ചോദിക്കുന്നു, ലാൻഡിങ് ചെയ്യുന്നു. പിന്നീട് ആ എഞ്ചിൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഹരിക്കുന്നു, വീണ്ടും ഉയരുന്നു. രണ്ടാം തവണ ഉയർന്ന സമയത്ത് ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. വീണ്ടും രണ്ടാമത് ലാൻഡിങ് ചെയ്ത സമയത്ത് അതിലെ പൈലറ്റ് ക്യാപ്റ്റൻ വന്നുകൊണ്ട് പറയുന്നു, ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടണം, അതെന്താ കാര്യം എന്നുള്ളത് അന്വേഷിക്കണം. അമീർ അൽ മഹദി മൻസൂർ ഗദ്ദാഫിയെ വിളിക്കുന്നു, വിഷയകാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ നിരാശരായിരിക്കുന്ന അയാളുടെ മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹം പറയുന്നു, ഇതത്ര വിഷയമായിട്ട് പറയേണ്ട കാര്യമില്ല, നമ്മൾക്കത് പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പെർമിഷൻ നൽകാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം തീരുമാനിക്കുന്നു. അതോടുകൂടി ബന്ധപ്പെട്ട എയർപോർട്ട് അധികാരികളൊക്കെ ഒത്തുകൂടുന്നു. ഒത്തുകൂടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് അദ്ദേഹത്തെ വിമാനത്തിൽ കയറ്റുന്നു. വിമാനത്തിൽ കയറ്റിയതോടുകൂടി പിന്നെ ടെക്നിക്കൽ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. ലിബിയയിൽ നിന്ന് നേരെ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്നു. എയർപോർട്ടിൽ വെച്ച് അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നു. ആ സ്വീകരണവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും അതിലെ അത്ഭുതങ്ങളും ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുന്ന പ്രധാനമായ വിഷയം, ചെറിയ അക്ഷരപ്പശ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതൊക്കെ പരിഹരിച്ചുകൊണ്ട് പോകേണ്ടതാണ്. കാരണം അടുത്ത വർഷം എന്ന് പറയുമ്പോൾ 38 വയസ്സാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹം 2 പ്രാവശ്യമെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അടുത്ത വർഷത്തേക്ക് ഒരുപക്ഷെ ഇദ്ദേഹം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തികം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പല വിഷയങ്ങൾ വരുമല്ലോ. എപ്പോഴാണോ നമുക്ക് അവസരം ഉണ്ടാകുന്നത് ആ സമയത്ത് ഹജ്ജ് ചെയ്യണം എന്നുള്ളതാണ് നിയമം. സാമ്പത്തികം ഒരുക്കൂട്ടി ആരോഗ്യമെല്ലാം ക്ലിയറാക്കി എല്ലാ കാര്യങ്ങളും വരുന്ന സമയത്ത് എല്ലാം കൂടി ഒത്തുകൂടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുക വലിയ പ്രയാസമാണ്. ഒത്തുകൂടുന്ന സമയത്ത് ചെയ്തോളണം. ആരോഗ്യമുള്ള സമയത്താണ് അത് ഏറ്റവും മെച്ചം. അല്ലെങ്കിൽ ഇപ്പോൾ ആരോഗ്യമുണ്ട്, സാമ്പത്തികമല്ല. സാമ്പത്തികം ഒരുക്കൂട്ടുന്ന സമയത്ത് സാമ്പത്തികം ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവില്ല. അങ്ങനത്തെ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വിളിക്കുത്തരം നൽകുക എന്നുള്ളത് തന്നെ ഒരു മഹാഭാഗ്യമാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. നിരാശ പൂണ്ടുകൊണ്ട് അമീർ ആ ലോഞ്ചിലിരുന്നത് എല്ലാവരും വലിയ പ്രയാസത്തോടു കൂടി ശ്രദ്ധിക്കപ്പെട്ടു. ഗദ്ദാഫി എന്ന പേരാണ് പ്രശ്നം എന്ന് പിന്നീട് മനസ്സിലായി. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചരിത്രങ്ങളും ഒരുപാട് സംഭവങ്ങളും യഥാർത്ഥത്തിലുണ്ട്. ഏതായിരുന്നാലും പ്രശ്നം പരിഹരിച്ചതോടുകൂടി എല്ലാവർക്കും വലിയ സന്തോഷമായി. ജിദ്ദ എയർപോർട്ടിൽ വെച്ച് വലിയ സ്വീകരണങ്ങൾ നൽകി. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടക്കുമോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ സംഭവം നടക്കും. ക്യാപ്റ്റൻ്റെ മേലിൽ വലിയ പ്രധാനിയായിരിക്കുന്ന ഒരു ക്യാപ്റ്റൻ നിലനിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉത്തരവ് വലിയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. ആ ഉത്തരവിൻ്റെ താഴെ മാത്രമേ ഒരു പൈലറ്റിന് എന്തെങ്കിലും നീക്കുപോക്കുകളൊക്കെ നടത്താൻ വേണ്ടി പറ്റൂ. ഇപ്പോഴത്തെ വിഷയം, ഇപ്പം ഈ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോൾ പ്രധാനമായിരിക്കുന്ന വിഷയം അവരിപ്പോൾ പരിശോധിക്കുന്നത് ഇങ്ങനെയാണ്: എന്താണ് യഥാർത്ഥത്തിൽ ഈ ടെക്നിക്കൽ വിഷയമായിട്ട് ഉണ്ടായത് എന്ന തരത്തിലാണ്. ആദ്യം കണ്ട വിഷയമായിരുന്നില്ല രണ്ടാമത് കണ്ടത്. രണ്ടാമത് വിഷയങ്ങൾ പരിഹരിച്ചു, ഇദ്ദേഹത്തെ കയറ്റി പോകുന്നു, ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ജിദ്ദയിൽ അവരിറങ്ങുന്നു. ഇല്ല, അതോടുകൂടി ഞാൻ ആ വിഷയം തീർന്നു. അവർ ചിത്രങ്ങളൊക്കെ എടുക്കുന്നു, ആ കാര്യങ്ങളും അദ്ദേഹമായിട്ട് സംസാരിക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നു. അങ്ങനെ അദ്ദേഹം ഉള്ളത് തന്നെ ഹജ്ജ് വേഷത്തിൽ തന്നെയാണ് ഉംറ ആദ്യം നിർവഹിച്ചു കൊണ്ട് പോകാനുള്ള ഉദ്ദേശത്തിൽ അദ്ദേഹം പോയതാണ്. ആ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ടെക്നിക്കലായിരിക്കുന്ന പരിശോധനയാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുന്നത്. എന്തായിരുന്നു വിഷയം ഉണ്ടായത് എന്നുള്ളത്, ആ വിഷയം, അതായത് ഈ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട ടെക്നിക്കൽ ഇഷ്യൂ എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ എത്ര പരിശോധിച്ചിട്ടും ഇപ്പോഴും അവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. പരിശോധന ഇപ്പോഴും തുടരുകയാണ്. നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ട് എന്ന് മനസ്സിലാകുന്ന പ്രശ്നങ്ങൾ ഈ വിമാനവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ട്. വലിയ പഴക്കമൊന്നും ഇല്ലാത്ത വിമാനമാണ്. പ്രത്യേകിച്ച് ഹജ്ജ് സർവീസിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഏറ്റവും അടുത്തുള്ള, അതായത് വലിയ പഴക്കമില്ലാത്ത വിമാനം ഉപയോഗിക്കണം എന്നുള്ളത് സാധാരണഗതിയിൽ സൗദി അറേബ്യ തന്നെ പറയാറുണ്ട്. വലിയ ടെക്നിക്കൽ വിഷയങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ആരോഗ്യവും ബലവുമുള്ള വിമാനത്തെ ഉപയോഗിക്കണം, അതോടൊപ്പം തന്നെ നല്ല എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാരായിരിക്കണം വിമാനം ഓടിക്കേണ്ടത് എന്നുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ സാധാരണഗതിയിൽ സൗദി അറേബ്യ മറ്റു രാജ്യങ്ങൾക്ക് നൽകുന്ന സമയത്ത് കൂടെ നൽകുന്നതാണ്. കൂടുതൽ ആളുകളെ കയറ്റാൻ പറ്റിയ വിമാനമാവണം എന്ന് പറയുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ സർവീസ് പെട്ടെന്ന് പെട്ടെന്ന് എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത്ഭുതകരമായിരിക്കുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ ഇപ്പം നടന്നിരിക്കുന്നത്. കാര്യം ഉണ്ടായിരിക്കുന്ന ടെക്നിക്കൽ വിഷയങ്ങൾ എന്താണ് എന്നുള്ള എത്ര നോക്കിയിട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടാകുന്നു, രണ്ടാമതും ഉണ്ടാകുന്നു, മൂന്നാമത് അത് അപ്രത്യക്ഷമാകുന്നു. അപ്രത്യക്ഷമായിരിക്കുന്ന ആ വിഷയത്തെക്കുറിച്ചുള്ള അന്വേഷണം എവിടെ എത്താത്ത രീതിയിൽ അവസാനിക്കുന്നു. ഏതായിരുന്നാലും അമീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയ രീതിയിൽ ആശ്വസിക്കാം. അദ്ദേഹം ഈ പ്രാവശ്യം 2025 ഹജ്ജിൽ മക്ക ഇവിടെ ജിദ്ദയിൽ എത്തിയിരിക്കുന്നു. മക്കയിലേക്ക് തവാഫിന് വേണ്ടി പോകാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. അതോടുകൂടി ലബ്ബൈക്ക ചെല്ലാൻ വേണ്ടിയിട്ട് നാഥൻ്റെ വിളിക്ക് ഉത്തരം നൽകാൻ 2025 ഹജ്ജിൽ യഥാർത്ഥത്തിൽ അമീർ ഉണ്ടാകും. അത് അമീറിൻ്റെ വിശ്വാസവും ദൃഢനിശ്ചയം കൊണ്ടാണ് ഈ കാര്യം നേടിയെടുക്കാൻ സാധിച്ചത് എന്നതാണ് യഥാർത്ഥത്തിൽ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനമായിരിക്കുന്ന അഭിപ്രായമായിട്ട് അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്.